ഈ ട്രോമാസ് ഒക്കെ കാരണം ഉറക്കം നഷ്ടപ്പെടുന്നവര് ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ളവർക്കും ഈ acupuncture ചെയ്തു കഴിഞ്ഞാൽ ഈ ട്രോമാസിനെ മാറ്റി വെച്ച് ഉറങ്ങാൻ പറ്റുമോ?
ഇത് ഈ നമ്മളിപ്പോൾ ഈ പറയുന്നില്ലേ Trauma, ചൈൽഡ്ഹുഡ് ട്രോമാസ് ഉണ്ട്, എന്തെങ്കിലും ചൈൽഡ്ഹുഡിൽ ഇപ്പോൾ പലപ്പോഴും എന്തെങ്കിലുമൊക്കെ അബ്യൂസ് നടന്നിട്ടുള്ള ട്രോമാസ് ഉണ്ട്.
ഉം. ഉം.
ഇനി അതല്ലെങ്കിൽ തന്നെ ഇപ്പോഴത്തെ പല കാമുകി കാമുകന്മാർ തേച്ചുകൊണ്ടുള്ള ട്രോമാസ് ഉണ്ടല്ലേ.
ഉം.
അപ്പോൾ അതൊക്കെ ഭയങ്കര, ഇപ്പം നമ്മളിങ്ങനെ പറയുന്നുണ്ടെങ്കിലും അവരുടെ മെൻറ്റാലിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് അവർക്ക് പിന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്, മുമ്പോട്ട് ലൈഫിലോട്ട് നീങ്ങാൻ പറ്റുന്നില്ല, ഒരു സ്റ്റെപ്പ് മുമ്പോട്ടെടുത്ത് വെക്കാൻ പറ്റുന്നില്ല.
അതെ. ഉം.
അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഉണ്ടായ ഇൻസിഡൻറ്റിനെ വീണ്ടും വീണ്ടും റീകവർ ചെയ്ത് റീകവർ ചെയ്ത് ഓർത്തുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ ഈ ഓർമ്മകൾ വീണ്ടും വരുന്നത് കൊണ്ട് പുതിയ ന്യൂ ന്യൂറോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, ഈ ഓൾഡിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ പുതിയ ന്യൂറോൺസിനെ പ്രൊഡ്യൂസ് ചെയ്ത് പുതിയ തലത്തിലോട്ട് എത്തിക്കാനായിട്ട് ഈ ട്രോമാസിനെ മാത്രം മാറ്റാനുള്ള നീഡ്ലിംഗ് ടെക്നിക്ക് തന്നെ വേറെ ഉണ്ട് കേട്ടോ.
ഉണ്ട്.
പിന്നെ അപ്പോൾ ഈവൻ ചൈൽഡ്, ഇപ്പം നമുക്കൊരു 25 വയസ്സ് അല്ലെങ്കിൽ 30 വയസ്സുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം 7 വയസ്സിലുണ്ടായ ട്രോമാനെ വരെ മാറ്റാൻ പറ്റും എന്നുള്ളതാണ്.
ഉം. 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 ഉം.
7 വയസ്സിലുണ്ടായ Trauma ഓബ്വിയസ് 40 വയസ്സാലും അത് ഉണ്ടാവും. കാരണം പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സാഹചര്യം വന്നാൽ പെട്ടെന്ന് ട്രിഗറാവും.
അതെ. ഉം. ഉം.
അപ്പോൾ ആ ട്രിഗറിനെ മാറ്റാനായിട്ട്, കാരണം പിന്നെ അതുമായിട്ട് ബന്ധം വന്നാലും അതിപ്പോൾ അന്ന് കഴിഞ്ഞു പോയി, അപ്പോൾ പിന്നെ ഒരു മല ഇടിഞ്ഞ് വീണാലും കുഴപ്പമില്ല, ഇതൊക്കെ എന്ത് ഈസി എന്നുള്ള മട്ടിൽ ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലോട്ട് ട്രോമാസിനെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
ഉം. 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 ഉം.